സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നസറിൽ രണ്ടു വർഷം കൂടി തുടരാനാണ് സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ തീരുമാനം. താരത്തെ ക്ലബിൽ നിലനിർത്തുന്നതിനായി ഏറെ ആകർഷകമായ ഓഫറുകളാണ് അൽ നസർ കരാറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അൽ നസറിന്റെ ചരിത്രത്തിൽ തന്നെ ഒരു താരത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന കരാർ കൂടിയാണ്. പ്രതിദിനം റൊണാൾഡോയ്ക്ക് ലഭിക്കുന്ന പ്രതിഫലം നാല് ലക്ഷത്തി എൺപത്തി എണ്ണായിരം പൗണ്ടാണ്. രണ്ടു വർഷത്തേക്ക് കൂടി കരാർ ദീർഘിപ്പിക്കുന്നതിലൂടെ നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് മില്യൺ പൗണ്ടാണ് റൊണാൾഡോയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ കരാറിലെ ആകർഷകമായ ഓഫറുകൾ ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നുമില്ല. സൗദിയുടെ ഡ്രീം അംബാസിഡർ എന്ന പദവി കൂടി റൊണാൾഡോയിലേക്ക് വരുന്നതായി the sun report ചെയ്യുന്നു. ഇത് പ്രകാരം അടുത്ത രണ്ട് വർഷത്തേക്കായി അഞ്ഞൂറ് മില്യൺ പൗണ്ട് കൂടി റൊണാൾഡോയ്ക്ക് ലഭിക്കും. അൽ നസർ ക്ലബിന്റെ ഉടമസ്ഥതയിൽ ചെറിയൊരു ഷെയർ കരാർ പ്രകാരം റൊണാൾഡോയുടെ കൈകളിലേക്ക് എത്തും. ഇത് ഏകദേശം മുപ്പത്തി മൂന്ന് മില്യൺ പൗണ്ട് വരുമെന്നാണ് കണക്കാക്കുന്നത്. കൂടാതെ കരാർ ഒപ്പിടുന്നതിലെ സൈനിങ് ബോണസായി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് മില്യൺ പൗണ്ടും റൊണാൾഡോയ്ക്ക് ലഭിക്കും. സൗദി പ്രോ ലീഗിൽ ഗോൾഡൻ ബൂട്ട് നേടിയാൽ എട്ട് മില്യൺ പൗണ്ടാണ് അൽ നസർ റൊണാൾഡോയ്ക്ക് നൽകുക. അൽ നസർ കിരീടത്തിലേക്ക് എത്തുകയാണെങ്കിൽ എട്ട് മില്യൺ പൗണ്ടും റൊണാൾഡോയ്ക്ക് നൽകും. എന്നാൽ താരത്തിന്റെ കരാറിലെ ആകർഷകമായ ഓഫറുകൾ ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. പതിനാറ് ആളുകൾ റൊണാൾഡോയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനായി എല്ലായ്പ്പോഴും ഒപ്പമുണ്ടാവും. മൂന്ന് ഡ്രൈവർമാർ, രണ്ട് ഷെഫുമാർ, നാല് ഹൗസ് കീപ്പേഴ്സ്, പൂന്തോട്ടം പരിപാലിക്കുന്നതിനായി മൂന്ന് പേർ, നാല് സുരക്ഷാ ഉദ്യോഗസ്ഥർ. ഇവർക്കെല്ലാം പ്രതിഫലം നൽകുന്നതും അൽ നസറാണ്. ഇവരുടെ പ്രതിഫല ഇനത്തിൽ അൽ നസർ കണക്കാക്കുന്നത് വൺ പോയിന്റ് ഫോർ മില്യൺ പൗണ്ടാണ്. പ്രൈവറ്റ് ജെറ്റ് ഉപയോഗിക്കുന്നതിനായി നാല് മില്യൺ പൗണ്ടും കൂടാതെ വിവിധ സൗദി കമ്പനികളിലെ സ്പോൺസർഷിപ്പ് ഡീലുകളും അൽ നസർ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സൗദി പ്രോ ലീഗ് സീസൺ അവസാനിച്ചതോടെ റൊണാൾഡോ അൽ നസറുമായുള്ള കരാർ പുതുക്കിയേക്കില്ല എന്ന റിപ്പോർട്ടുകൾ ശക്തമായിരുന്നു. റൊണാൾഡോ മറ്റ് ക്ലബ്ബുകളിലേക്കുള്ള സാധ്യതകൾ പരിഗണിച്ചിരുന്നതായാണ് സൂചന. എന്നാൽ വമ്പൻ ഓഫർ മുന്നോട്ട് വെച്ച് റൊണാൾഡോയെ കരാർ പുതുക്കുന്നതിന് സമ്മതിപ്പിക്കാൻ അൽ നസറിനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്നാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദി പ്രോ ലീഗിലേക്ക് എത്തുന്നത്. അന്ന് ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഡോളറിനാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയെ അൽ നസർ സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ട്. റൊണാൾഡോ എത്തിയതിനു പിന്നാലെ നെയ്മർ ഉൾപ്പെടെയുള്ള വമ്പൻ താരങ്ങളും സൗദി പ്രോ ലീഗിലേക്ക് എത്തിയിരുന്നു.